നമുക്കൊരു Clay Jar ഉണ്ടാക്കിയാലോ? ഞാൻ ഈ ഉണ്ടാക്കുന്ന സാധനത്തിന് ജാർ എന്ന് തന്നെയാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. പിൻട്രസ്റ്റിൽ അങ്ങനെയാണ് കണ്ടത്. പിന്നെ ഇത് എന്റെ ഇഷ്ടപ്രകാരം ഒന്നും ഉണ്ടാക്കുന്നതല്ല കേട്ടോ. ഇത് നമ്മുടെ Clay Desk Decor സീരീസിന്റെ പാർട്ട് ഫൈവ് ആണ്. കഴിഞ്ഞ ദിവസം പോൾ ഇട്ടതിൽ ഏറ്റവും കൂടുതൽ പേര് വേണമെന്ന് പറഞ്ഞത് Clay Jar ആയിരുന്നു. എങ്കിൽ പിന്നെ നമുക്ക് തുടങ്ങിയാലോ? ഇത് അത്യാവശ്യം നല്ല സമയം എടുത്തു കേട്ടോ ചെയ്ത് കഴിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിന് കുറെ അധികം Clay വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ Clay ഏകദേശം തീരാറായി. ഞാൻ ഈ ഉണ്ടാക്കുന്ന സാധനത്തിന് വേറെന്തെങ്കിലും പേര് പറയുമെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു എന്തെങ്കിലും വെറൈറ്റി ഐഡിയാസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ എന്ന്. സത്യം പറഞ്ഞാൽ അടുത്തത് എന്ത് പോളിടുമെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളായിട്ട് എന്തെങ്കിലും വെറൈറ്റി ഐഡിയാസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കൺഫ്യൂഷൻ അടിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ മറക്കാതെ എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ കമന്റ് ബോക്സിലൊക്കെ കുറെ പേര് ചോദിക്കുന്നുണ്ട് Clay കൊണ്ട് കാർവിംഗ് ടൂൾസ് ഉണ്ടാക്കാമോ എന്ന്. അത് എത്രത്തോളം വർക്ക് ആവുമെന്ന് എനിക്കറിയില്ല. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ Clay കാർവിംഗ് ടൂൾസ് ഒക്കെ യൂസ് ചെയ്യുന്നത് Clay കട്ട് ചെയ്യാനും കാർവ് ചെയ്യാനും ഒക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ Clay കൊണ്ട് കാർവിംഗ് ടൂൾസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ Clay കട്ട് ചെയ്യുമ്പോഴൊക്കെ ആ കാർവിംഗ് ടൂൾസ് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് വെറുതെ ഉണ്ടാക്കാം, യൂസ് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നേ ഉള്ളൂ. കാർവിംഗ് ടൂൾസിന്റെ മിനിയേച്ചർ വേർഷൻ ഒക്കെ ഉണ്ടാക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഉറപ്പായിട്ടും Clay വെച്ചിട്ട് കാർവിംഗ് ടൂൾസ് ഞാൻ ഉണ്ടാക്കാം. പിന്നെ കമന്റ് ബോക്സിൽ എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട് Clay അല്ലാതെ വെറൈറ്റി ആയിട്ട് വേറെന്തെങ്കിലും വീഡിയോസ് ചെയ്തുകൂടെന്ന്. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഇതൊരു വലിയ കഥയാണ്. എങ്ങനെയാണ് എൻ്റെ ചാനൽ ഒരു Clay channel ആയതെന്ന് ഞാൻ നിങ്ങളോട് വഴിയേ പറഞ്ഞു തരാം. തൽക്കാലം ഞാൻ Clay വീഡിയോസ് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. നമ്മുടെ Clay കൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങൾക്കൊക്കെ പെയിന്റ് ചെയ്യണോ വേണ്ടായെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും കൂടുതൽ പേര് പറയുന്നത് പെയിന്റ് ചെയ്യണമെന്നാണ്. വൈകാതെ തന്നെ പെയിന്റ് ചെയ്യണോ വേണ്ടായോ എന്ന് ചോദിച്ചിട്ട് ഞാനൊരു പോൾ ഇടാം. അതിലേറ്റവും കൂടുതൽ പേര് എന്താണോ പറയുന്നത് അങ്ങനെ ചെയ്യാം. പിന്നെ പാർട്ട് ഫോറിൽ ഞാൻ ചെയ്തത് ഈ ഒരു Clay കാൻഡിൽ ഹോൾഡർ ആയിരുന്നു. പാർട്ട് സിക്സിൽ എന്ത് വേണമെന്ന് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോൾ ഇട്ടേക്കാം. എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യൂ. അങ്ങനെ അവസാനം നമ്മുടെ Clay Jar ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും ഒന്നും മറക്കില്ലല്ലോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എങ്കിൽ പിന്നെ പാർട്ട് സിക്സ് ആയിട്ട് വേഗം തന്നെ വരാം.